ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. ചേച്ചി രണ്ട് മൂന്ന് ദിവസമായി വീഡിയോയിൽ വന്നിട്ട്, രണ്ട് മൂന്ന് ദിവസമായി നമ്മളെ വീഡിയോ ഇട്ടിട്ട്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ലൈവ് വരുന്നത് കൊണ്ട് വീഡിയോ ഇടുന്നില്ല. അപ്പൊ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആകട്ടെ എന്ന് കരുതിയാണ് ചേച്ചി നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ചേച്ചിയുടെ മോളെ വീട് പാല് കാച്ചാണ്, ഹൗസ് വാമിംഗ് ആണ്. അപ്പൊ ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ബന്ധുക്കളൊക്കെ അതിലുണ്ട്, ആരെയും പരിചയപ്പെടുത്തുന്നില്ല. അപ്പൊ എന്നാ നമുക്ക് ആ കുഞ്ഞു വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ അവിടെ ഫ്രണ്ടിലൊക്കെ തിരക്കാണേ. ഞാനിവിടെ വർക്ക് ഏരിയയിൽ വന്ന് നിന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ ഇന്ന് തന്നെ ചേച്ചി ഇടും, പറ്റുകയാണെങ്കിൽ ഇന്നിടും. സമയം കിട്ടുമെന്നറിയണ്ട, നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ ചേച്ചി ഇടാം. ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ഞാൻ ഇന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നലെ സൗണ്ടും ബഹളത്തിൻ്റെ ഇടയിൽ അതെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് വോയിസ് കൊടുക്കുന്നത് വീഡിയോക്ക്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ചേച്ചിയുടെ മോളെ വീട് പാല് കാച്ചാണ്. അപ്പച്ചിയുടെ മോളൊക്കെയാണ് അവിടെ ഇരുന്ന് കളിയാക്കുന്നത്. അവരെയൊക്കെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവരൊക്കെ അങ്ങോട്ട് ഓടട്ടോ ഇങ്ങോട്ട് ഓടട്ടോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ വീഡിയോ ഈ ഇവരെയൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിരിക്കും, നമ്മളെ പല വീഡിയോയിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതോ നിൽക്കുന്ന മോളെ കല്യാണത്തിനൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നമ്മളെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പച്ചിയുടെ മോളാണ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ വരാനും മടിയൊന്നുമില്ല. ചിലരൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നോക്കി നിൽക്കുകയാണ്, ഫേസുകൾ തരാണ്ട്. അപ്പം എന്തായാലും അപ്പച്ചിയുടെ മോള് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അവരെ പിന്നാലെ വീഡിയോയും കൊണ്ട് ഫോണും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അവരെ യാത്രയാക്കാം. തമ്മിൽ തമ്മിൽ എല്ലാവരും വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ വോയിസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അടുത്ത വീട്ടിലൊക്കെ വീട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടൊക്കെ ഇതിൽ കയറി വരുന്നുണ്ട്. ഇന്നും ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നത് മോളെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മോളെ വീട്ടിൽ വന്നു. അപ്പോൾ ഉച്ചത്തെ ഫുഡൊക്കെ അവിടെയാണ്. ഉച്ചത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവർ യാത്രയൊക്കെ ചോദിച്ച് പോകുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ മോളെ, ഈ ചേച്ചിയുടെ മോൻ ഗൾഫിലാണ്. അപ്പം ഞാൻ പറഞ്ഞ് നമ്മളെ വീഡിയോയിൽ കൂടെ ചേച്ചിയുടെ മോൻ ചേച്ചിയെ കാണട്ടെന്നൊക്കെ പറഞ്ഞ് വിടുകയാണ് അവർ.
കുറേ ദിവസമായി കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒരാ ഏതാണ്ട് ഒരു നാലഞ്ച് ദിവസമൊക്കെയായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് നമ്മൾ ലൈവ് വരെയാണ്, ലൈവാണ് വരെ. എൻ്റെ ചേട്ടായി കണ്ടോ അവിടെ ഇരുന്ന് ഫോണിൽ നോക്കി നോക്കി ഇരിക്കുകയാണ്. വരുന്നവരും പോകുന്നവരും നമ്മളും വ്യക്തമായിട്ടൊന്നും ആരെയും ഫേസ് ഒന്നും എടുത്തിട്ടില്ല. അവർക്കിനി എന്തെങ്കിലുമൊക്കെ തോന്നുക. രാവിലെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞതിൻ്റെ ഇതൊക്കെയാണ് അവിടെ കാണുന്നതും. പിന്നെ ഓരോരുത്തർ കൊണ്ടുവന്ന പ്രസൻറ്റേഷനും. വലുതായിട്ടൊന്നും ആരെയും നമ്മൾ വിളിച്ചില്ല കേട്ടോ. എല്ലാം ബന്ധുക്കളെ, ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെയാണ് വിളിച്ചത്. ഇപ്പം വീടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിയിലിറങ്ങി. വെളിയിലെടു ഇറങ്ങിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതിലൊക്കെ എത്രത്തോളം ഏതൊക്കെ കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടാ. തല തിരിഞ്ഞൊക്കെയാണ് ചേച്ചി വീഡിയോ പിടിക്കുന്നത്. ഓപ്പൺ കിച്ചണാണേ, ഓപ്പൺ കിച്ചണാണ്. എനിക്ക് ഓപ്പൺ കിച്ചൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഓപ്പൺ കിച്ചണാണ്. ഞാൻ വർക്ക് ഏരിയയിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ട് പിന്നെ ഒന്ന് വെളിയിലോട്ട് വന്നു. വ്യക്തമായിട്ടൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ചേച്ചി കൊണ്ടിപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ പറ്റുന്ന രീതിയിൽ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരാഴ്ചയിൽ കൂടുതലായി, ഒരാഴ്ചയിൽ ഒരു നാലഞ്ച് ദിവസമായി എന്നു വെച്ചാൽ നമ്മൾ ഒരു രണ്ടാഴ്ച കൊണ്ടേ ഇടുന്ന വീഡിയോ ഒന്നും അങ്ങോട്ട് ക്ലിക്കാവുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് മടിയാണ് വീഡിയോ ഇടാൻ. അതാണ് ഞാൻ പിന്നെ വീഡിയോ ഇടാണ്ടിപ്പം ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ലൈവ് വരുന്നുണ്ടേ, നാലഞ്ച് ദിവസം കൊണ്ട് ലൈവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ മടിക്കുന്നത്. നമ്മൾ എങ്ങനെ വന്നാലും നിങ്ങൾ നമ്മളെ കാണുന്നുണ്ടല്ലോ, നമ്മളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവും കൂടെ വരുന്നത്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ കാണുന്നവർ, ലൈവ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ലൈവ് ലൈവ് കാണണം കേട്ടോ. ചേച്ചിയുടെ മോളെ കുഞ്ഞ് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ, മോള് പ്രസവിച്ച് നമ്മൾ അമ്പലം അടച്ചിട്ടിരുന്ന് വിളക്കൊന്നും കത്തിക്കൂല, പ കത്തിക്കുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഇതാണ് നമ്മളെ കുഞ്ഞു വാവ, അപ്പു എന്നാണ് പേര് വീട്ടിൽ. ഞാൻ അപ്പുക്കുട്ടാന്ന് വിളിക്കും. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി വീഡിയോ എടുത്തത് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം എല്ലാവരും വീഡിയോ കാണണേ. ഞാനിപ്പോൾ വീണ്ടും ഇൻട്രോ, ഇന്നലെ ഇൻട്രോ പറഞ്ഞതും വർക്ക് ഏരിയയിൽ നിന്നിട്ടാണേ. ഇന്നിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നതും വടക്കുവശത്ത് ഇറങ്ങി നിന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. ഇത് ഇന്നലെ എടുത്ത വീഡിയോയാണ്, ഇന്നാണ് അതിന് വോയിസ് കൊടുക്കുന്നത്. ഇന്നലെ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് പറ്റിയില്ല കേട്ടോ. ഇന്നലെ ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ പത്ത് മണിയൊക്കെ കഴിഞ്ഞ്. ഞാൻ വീടെത്തിയപ്പോൾ പത്തര മണിയായെന്ന് തോന്നുന്നു.